ഒക്ടോബർ 2-ാം തീയതി നെടുമ്പാശ്ശേരി സിയാൽ കൺവെൻഷൻ സെന്ററിൽ വിവിധ പരിപാടികളോടെ അതിഗംഭീര സ്വീകരണമാണ് ഒരുക്കിയിരിക്കുന്നത്. നമസ്കാരം. ഉപഭോക്താക്കളിലേക്ക് നേരിട്ട് ഉൽപ്പന്നങ്ങൾ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ 2000-ൽ രാജസ്ഥാൻ കേന്ദ്രീകരിച്ച് പ്രവർത്തനമാരംഭിച്ച RCM എന്ന കമ്പനി 25 വർഷം പിന്നിടുകയാണ്. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്ത് RCM രാജ്യത്തിന്റെ ഗ്രാമപ്രദേശങ്ങളിൽ പോലും അതിവേഗമാണ് ശ്രദ്ധ പിടിച്ചുപറ്റിയത്. ഉപഭോക്താവിനെയും കച്ചവടക്കാരനായി പരിഗണിച്ച് ലാഭത്തിന്റെ ഒരു വിഹിതം ഉപഭോക്താവിന് തിരികെ നൽകുന്നു എന്നതാണ് ഈ സംവിധാനത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. 2 കോടിയോളം വിതരണക്കാരാണ് നിലവിൽ ഈ കമ്പനിക്ക് കീഴിൽ പ്രവർത്തിക്കുന്നത്. കമ്പനിയുടെ രജത ജൂബിലി ഈ വർഷം സമുചിതമായാണ് ആഘോഷിക്കുന്നത്. ഇതിന്റെ ഭാഗമായി RCM സ്ഥാപകൻ TC ചമ്പ്രാജിയുടെ ജന്മദിനത്തിൽ നവഭാരത് നിർമ്മാണം ഉൾപ്പെടെയുള്ള വിവിധ ലക്ഷ്യങ്ങളുമായി രാജസ്ഥാനിലെ ഭിവാരയിൽ നിന്നും രൂപാന്തര യാത്ര ആരംഭിച്ചു. 100 ദിവസം നീണ്ടു നിൽക്കുന്ന യാത്ര രാജ്യത്തെ 75 നഗരങ്ങൾ പിന്നിട്ട് 17,000 കിലോമീറ്ററാണ് സഞ്ചരിക്കുന്നത്. 25 നഗരങ്ങളിൽ യാത്ര വിവിധ പരിപാടികളോടെ സ്വീകരണം ഏറ്റുവാങ്ങും. TC ചമ്പ്രാജിയുടെ മകൻ സൗരവ് ചമ്പ്ര, മകൾ പ്രിയങ്ക ചമ്പ്ര, ഡോക്ടർ സുരേന്ദർ വാട്സ് എന്നിവരാണ് യാത്ര നയിക്കുന്നത്.
സ്നേഹത്തിന്റെ ആശ പകർന്നിട
ജനജനത്തെ വിളിച്ചുണർത്തി, സേവനം സൗഹൃദവും വളർത്തി.
സെപ്റ്റംബർ 30-ന് സംസ്ഥാന അതിർത്തിയായ കാസർഗോഡ് വൻ സ്വീകരണം ഏറ്റുവാങ്ങിയ യാത്രയ്ക്ക് ഒക്ടോബർ 1-ന് തൃശൂരിലെ സ്വീകരണത്തിന് ശേഷം ഒക്ടോബർ 2-ാം തീയതി നെടുമ്പാശ്ശേരി സിയാൽ കൺവെൻഷൻ സെന്ററിൽ വിവിധ പരിപാടികളോടെ അതിഗംഭീര സ്വീകരണമാണ് ഒരുക്കിയിരിക്കുന്നത്. ദേശീയപാതയിൽ കരിയാട് ജംഗ്ഷനിൽ നിന്നും രാവിലെ 8 മണിക്ക് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ റാലിയോടുകൂടി ജാഥയെ സ്വീകരിക്കും. റാലി അത്താണി എയർപോർട്ട് ജംഗ്ഷനിൽ സമാപിക്കും. ഉച്ചയ്ക്ക് 2 മണി മുതൽ സിയാൽ കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന മെഗാ ഇവന്റ് വീക്ഷിക്കാൻ പൊതുജനങ്ങൾക്കും സൗജന്യമായി പ്രവേശനം നൽകും.